Hi hello good morning. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ചധികം പ്ലാന്റുകൾ എന്ന് പറയാനല്ല, എങ്കിലും നല്ല സൂപ്പറായിട്ടുള്ള കുറച്ച് പ്ലാന്റുകളുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം തന്നെ വരുന്നത് ജെറേനിയാണ് കേട്ടോ. നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ്. ഈ ഒരു രണ്ട് കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മൾട്ടി കളറാണ് കേട്ടോ. നല്ല സുന്ദരമായിട്ടുള്ള പൂക്കളല്ലേ ജെറേനിയം. അടുത്ത പെൻഡാസ് ആണ്, എഴുപത്തി അഞ്ച് രൂപയാണ് റേറ്റ്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അതും മൾട്ടി കളറിലാണത് വന്നേക്കുന്നത്. അതിൻ്റെ പൂ കണ്ടാൽ തന്നെ അറിയാം. പെൻഡാസ് വേറൊരു കളറും കൂടെ ഉണ്ട്, അത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഗ്രൗണ്ട് വിങ്കയാണ് നമ്മുടെ ലാവണ്ടർ കളറ്, നാൽപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം ജെറേനിയത്തിൻ്റെ അടുത്ത കളർ ഇതാണ് കേട്ടോ. ജെറേനിയം നാല് കളറാണ് വന്നിരിക്കുന്നത്. ആദ്യ രണ്ട് കളർ നമ്മൾ കാണിച്ചു. ഇതും നൂറ്റി മുപ്പത് രൂപ തന്നെയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. പെൻഡാസ് എഴുപത്തി അഞ്ച് രൂപ. ഇതാണ് നമ്മുടെ അടുത്ത കളർ കേട്ടോ. ഒരു റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നത്. വൈറ്റ് അത്ര അങ്ങോട്ട് വൈറ്റ് ഇല്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത് വരുന്നത് മിനിയേച്ചർ ഡാലിയാണ് കേട്ടോ. മിനിയേച്ചർ ഡാലിയുടെ റേറ്റ് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. യെല്ലോയും ഒരു വയലറ്റ് കളർ, ആ രണ്ട് കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സൂപ്പർ പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. ഈ പ്ലാന്റ് കിഴങ്ങുണ്ടാകും കേട്ടോ. ഞാനിവിടെ നഴ്സറി ചോദിച്ചപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്. ഡയാന്തസ് അറുപത്തഞ്ച് രൂപയാണ്. ഇതുവരെ നമുക്ക് വന്നിട്ടുള്ള ടൈപ്പ് ഡയാന്തസ് ഒന്നുമല്ല കേട്ടോ. നല്ല സൂപ്പർ കളർ വലിയ പൂവിൽ വന്നേക്കുന്നത് ഡയാന്തസ്. അടുത്തത് നമ്മുടെ ജമന്തിയാണ്. സിംഗിൾ പ്ലാന്റ് ആണെങ്കിൽ മുപ്പത്തി അഞ്ച് രൂപയും കോംബോ മൂന്ന് പ്ലാന്റ് ആണെങ്കിൽ എൺപത് രൂപയുമാണ് റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്പർ സ്ക്രീനിലുണ്ട്.